ഹായ് പറയൂ. ആ, അങ്ങനെ നമ്മൾ വീണ്ടും പുതിയൊരു ചലഞ്ചുമായിട്ടാണ് വന്നേക്കുന്നത്. ഈ വട്ടം മമ്മിക്കും പപ്പയ്ക്കുമാണ് ചലഞ്ച്. അവരുടെ മനപ്പൊരുത്തം എത്രയുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. അവരുടെ കാര്യങ്ങൾ എന്തൊക്കെ അവർക്ക് ഓർമ്മയിലുണ്ട്, രണ്ടുപേരും ഒരുപോലെ എങ്ങനെ വരുന്നു എന്നൊക്കെ നമുക്ക് നോക്കാം. നിങ്ങൾ രണ്ടുപേരും റെഡിയല്ലേ? ആ, അപ്പം ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത്, രണ്ടുപേരുടെ കൈ പേനയും പേപ്പറും ഒക്കെ ഉണ്ടല്ലോ. ആ, ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് നിങ്ങളുടെ കല്യാണ ദിവസം, വെഡ്ഡിങ് ഡേ, വർഷം വേണ്ട, ദിവസം, ഏത് മാസമാണ് ദിവസമാണ്, അത് മാത്രം എഴുതിയാൽ മതി. എന്നാണ് കല്യാണം കഴിച്ച ദിവസം? ആ, ദിവസം വേണമെന്നല്ല, ഏത് മാസമാണോ അല്ലെങ്കിൽ ഡേറ്റോ ഇങ്ങനെ എന്തേലും അറിയാവുന്ന ഒന്ന്. ഡേറ്റും മാസമായാലും മതി. ആ, പറ മമ്മി. സെപ്റ്റംബർ. അപ്പ? ആ, അങ്ങനെ അവർക്ക് രണ്ടുപേർക്കും നല്ല കറക്റ്റ് ആയിട്ടുള്ളത് ഒരു പൊരുത്തം, ഒരു പോയിന്റ് കിട്ടിയിരിക്കുകയാണ്. അടുത്തത് മോളുടെ ബർത്ത്ഡേ എന്നാണ്, മാസവും ദിവസവും. എഴുതി കഴിഞ്ഞ് ചോദിക്കുമ്പോഴല്ലേ ഇതാവുന്നത്. ആ, അന്നേരം കറക്റ്റ് പറയാം, പറഞ്ഞോളൂ. ആ, അതും അവർക്ക് കറക്റ്റ് ആയിട്ട് അറിയാം. അങ്ങനെ വീണ്ടും ഒരു പോയിന്റ് കിട്ടിയായിരിക്കും. അടുത്തത് പപ്പയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആഹാരം. പപ്പയുടെ ആണേ, പപ്പയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആഹാരം. പപ്പയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആഹാരം എന്തുവാ അപ്പ എഴുതിയത്? ചോറും കറി. മമ്മി ചോറും മീൻ കറി. അതിനകത്ത് ഒരാൾ മീൻ കറി കൂടുതൽ എഴുതി, പപ്പ ചോറും കറിയെന്ന് എഴുതി. അപ്പൊ പിന്നെ അത് നമുക്ക് പോയിന്റ് കൊടുക്കണ്ട. ആ മീൻ കറി എന്ന് പറഞ്ഞു, പക്ഷെ ചോറുണ്ട്, അര പോയിന്റ് കൊടുക്കാം. രണ്ടുപേരും ചോറ് കറക്റ്റായിട്ട് എഴുതി, അര പോയിന്റ്. കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായി പോയ സ്ഥലം, രണ്ടുപേരും ആദ്യമായിട്ട് പോയത്. എഴുതിയോ? മമ്മി പറ. കണ്ണൂര്. പപ്പ? ആ, കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് പോയ സ്ഥലം, അത് കറക്റ്റായിട്ട് ഉത്തരം പറഞ്ഞിരിക്കുകയാണ്. അടുത്തത് കൊച്ചുമോന്റെ ബർത്ത്ഡേ എന്നാണ്. കൊച്ചുമോൻ എന്ന് പറയുന്നത് അക്കുമോന്റെ ബർത്ത്ഡേ. മമ്മി പറ. ജൂലൈ 9. പപ്പ പറഞ്ഞോ? ആ, അങ്ങനെ അതും കറക്റ്റ് ആയിരിക്കുകയാണ്. അടുത്ത മമ്മിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മൃഗം. മമ്മിക്കാണേ, മമ്മിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മൃഗം ഏതാണ്? ഏതൊക്കെ മൃഗങ്ങളെ ഇഷ്ടമുണ്ടോ അതെല്ലാം എഴുതാം. ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് ഏതാന്ന് എഴുതണം.
ഏറ്റവും കൂടുതൽ എഴുതിയോ? പപ്പ പറ. പട്ടി. മമ്മി പറ. ആ ആ അങ്ങനെ മമ്മി പട്ടി പൂച്ച എഴുതി, പപ്പ പട്ടി എഴുതി. എന്നാലും അത് നമുക്ക് ഒരു പോയിന്റ് കൊടുക്കാം. അടുത്തത് ഏട്ടന്റെ, അതായത് നിതിൻ, എന്റെ ഏട്ടന്റെ ബർത്ത്ഡേ എന്നാണ്? ഡേറ്റും മാസവും. അപ്പ പറ. മമ്മി. അയ്യോ, പപ്പ തെറ്റിപ്പോയി. ജൂലൈയിലല്ലായിരുന്നോ? മാർച്ച് 17 അല്ലല്ലോ. മമ്മി കറക്റ്റായിട്ട് ഉത്തരം പറഞ്ഞു, പപ്പ തെറ്റായിട്ടാണ് പറഞ്ഞത്. അടുത്തത്, ഈ ഇപ്പൊ താമസിക്കുന്ന ഈ വീട് പണിഞ്ഞിട്ട് എത്ര വർഷമായി? ഈ വീട് പണിഞ്ഞിട്ട് എത്ര വർഷമായി? ആ, അപ്പ പറപ്പേ. 24 വർഷം. മമ്മി അറിയൂ? 23 വർഷം. അവിടെ തെറ്റിപ്പോയി. ഒരു വർഷം മമ്മിക്ക് കുറവായിരുന്നു. ഒരു വർഷം മമ്മി അവിടെ പോയിരുന്നെ. ആ, അടുത്ത ക്വസ്റ്റ്യൻ, പപ്പ റിട്ടയർ ആയി എത്ര വർഷമായി? പപ്പ റിട്ടയർ ആയിട്ട്, അപ്പ അധ്യാപകനായി റിട്ടയർ ആയിട്ട് എത്ര വർഷമായി? ആ, മമ്മി പറയാ. ആ, പറ. 2006. മമ്മി പറ. പറ. 2006. ആ, അങ്ങനെ അത് ശരിയായി വന്നിരിക്കുകയാണ്. മോളുടെ കല്യാണം കഴിഞ്ഞ വർഷം. എന്റെ കല്യാണം കഴിഞ്ഞ വർഷം. എന്തിനാ ഈ വായിച്ചു പറയുന്നത്? കേട്ട് പപ്പ എഴുതത്തില്ലേ? ആ, പറ അപ്പേ. ആ, അങ്ങനെ അതും ശരിയായിട്ട് വന്നിരിക്കുകയാണ്. അങ്ങനെ അവർക്കപ്പം നമ്മൾ ഇപ്പം 10 ചോദ്യം ചോദിച്ചു. 10 ചോദ്യം ചോദിച്ചതിലെ പൊരുത്തം 7.5 പൊരുത്തമുണ്ട്. 10-ൽ 7.5 പൊരുത്തമുണ്ട്. രണ്ടു പേർക്കും തമ്മിൽ 10-ൽ 7.5 പൊരുത്തമാണുള്ളത്. ഇനിയും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചലഞ്ചുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോഴത്തേക്ക് എല്ലാവരും എന്റെ വീഡിയോ ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നോക്കി പറ സബ്സ്ക്രൈബ് ചെയ്യണോന്ന്. ആ, അപ്പം ഇനിയും വരുന്നത് വരെ ടാറ്റാ. ഞാൻ അഞ്ജലി, ടാറ്റാ.